ഹായ്. അപ്പോ എന്റെ സുഹൃത്തുക്കളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം കുറെ കാലം വിചാരിച്ചു. കാരണം നമ്മളെ കമന്റിലൊക്കെ കുറെ ഒരുപാട് ആൾക്കാർ ചോദിക്കലുമുണ്ട്, എങ്ങനാ പിന്നെ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ എന്താണ് ചെയ്യുന്നതും അതും പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് ഉള്ളത്, നല്ല മനസ്സുള്ള ആൾക്കാരാണ് എന്നൊക്കെ പറയും. അപ്പോ എന്താ പറയാ, ഞങ്ങള് കല്യാണം കഴിഞ്ഞ ഉടനാ, ഞാൻ പാത്തു കല്യാണം കഴിഞ്ഞ ഉടനാ ഞങ്ങൾ സുഹൃത്തുക്കളൊന്നായിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഊട്ടിയിലെ ടൂർ പോയി. അങ്ങനെ അവിടുന്ന് ഇവിടെ വന്നപ്പോ പാത്തുന്നോട് പറഞ്ഞു, എന്താ പറയാ, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ നല്ല മനസ്സുള്ള ആൾക്കാരാണ്. അത് നല്ല മനസ്സ്, ഇത് നമ്മൾ ചിന്തിക്കുന്നത് നല്ല മനസ്സുള്ള ആൾക്കാരായിട്ടാണോ ഇന്നെങ്ങനെ എടുത്തു കൊണ്ടെടുക്കുന്നതെന്ന് നമ്മളത് ചിന്തിക്കില്ലല്ലോ. ഓൽക്ക് എന്താ ഒരു പ്രശ്നമില്ല, കാരണം നമുക്കും പ്രശ്നമില്ല, നമ്മൾ അങ്ങനത്തെ ആരും ചിന്തിക്കില്ല. പക്ഷെ പാതങ്ങനെ പറഞ്ഞപ്പോ ഞാനിങ്ങനെ ഓർക്കുക, ശരിയാണല്ലോ. പക്ഷെ അവർക്ക് നല്ല മനസ്സാണ് മറ്റേതാണ് അങ്ങനത്തെ സംഭവങ്ങളല്ല കേട്ടോ. നമ്മളൊരു സുഹൃത്തുക്കളാണ്, നമ്മൾ ചെറുപ്പത്തിലെ ഒന്നും നടത്തുന്ന പോലാണ്. എല്ലാവരും ഒരു വിജയത്തിന് ഇങ്ങനത്തെ നല്ല സുഹൃത്തുക്കളെ പിന്തുണ ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയാ പിന്നെ സപ്പോർട്ട് അല്ലേ. അതുകൊണ്ട് തന്നെ അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഇപ്പൊ പാത്തുവിനെ സപ്പോർട്ട് നല്ലോണം ഉണ്ട്. ഏഹ് അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമ്പോ എന്താ പറയാ, നമ്മുടെ ജീവിതവും ഹാപ്പിയാണ്. ഏഹ് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നമുക്ക് എന്താ കൈവരിക്കാൻ. അതന്ന് ഏതായാലും നമ്മളെ സുഹൃത്തുക്കളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്, അവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പറയാ, വാ നമ്മൾ പാർമലിരിക്കുക, വാ ഇവിടെ ഇരിക്കാനേ സ്ഥലമുള്ളൂ.
നോക്കണേ.
ഓ ഇരിക്കാനേ സ്ഥലമുള്ളൂ എന്ന് തോന്നുന്നു. മതി മതി. അപ്പൊ അടുത്ത മഴ ഇപ്പൊ പെയ്യും. ഒക്കെ ഇരിക്കണോ?
വേണ്ട.
ഇവിടെ ഇരുന്നോ?
ഉം, ഞാൻ-
അപ്പൊ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഏഹ് അവരൊക്കെ ബിസിനസ്സുകാരുണ്ട്, ഗൾഫിലുള്ളവരുണ്ട്. ഇതൊക്കെ ഗൾഫിൽ പോകുമ്പോ ഞാനങ്ങ് ഫ്രീ ആവും. പിന്നെ അവര് വരുമ്പോഴാണ് പിന്നെ കൂടുതലും എന്താളുണ്ട് പിന്നെ അവരെ കൂടെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നതും അല്ലാത്തതൊക്കെ. അപ്പൊ എന്റെ സുഹൃത്തുക്കൾ ഉള്ളത് കൊണ്ടാണ് എന്താ അറിയോ, എനിക്ക് വീൽ ചെയർ ശരിക്ക് വാങ്ങാണ്ടായി പോയത് ആയിരിക്കും ആ തോന്നാത്തത്.
ആ വീൽ ചെയറിന്റെ ആവശ്യകത തോന്നാത്തത്.
കാരണം വെച്ചാല്, കാരണം അങ്ങനെ ആണ് ഇപ്പൊ നമ്മൾ ചിന്തിക്കാൻ നോക്കാം. കാരണം നമുക്ക് എവിടെ പോണെങ്കിലും അവര് പെട്ടെന്ന് നമ്മളെത്തെത്തും, വണ്ടിയായിട്ട് വരും അല്ലേ, അല്ലെ അങ്ങനെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോകും.
ഉം.
അപ്പൊ അവിടെയൊക്കെ പോകുമ്പോ തന്നെ എടുത്തിങ്ങനെ
എത്ര മേലെ കേറണെങ്കിലും എടുത്തു കൊണ്ടുപോകും.
ആ എടുത്ത് കൊണ്ടുപോകും. എത്ര മുകളിൽ എത്ര ഇതാണെങ്കിലും നമുക്ക് വീൽ ചെയറിന്റെ ആവശ്യമില്ല, വേറൊരു ആവശ്യമൊന്നുമില്ല, അവരെന്നെ അങ്ങ് എടുത്ത് കൊണ്ടുപോയി.
കൈ കഴുകണെങ്കിലും എടുത്തു.
ഓ ആ കൈ കഴുകണമെങ്കിൽ ഹോട്ടലിൽ പോകണമെങ്കിൽ എന്ത് സംഭവങ്ങളാണെങ്കിലും. അപ്പൊ നമ്മളെന്താ ഈ വീൽ ചെയർ പല ആൾക്കാർ നമ്മളെ വീഡിയോയിലൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ വീൽ ചെയർ ഇതാക്കിയൂടെ. ഇതുവരെ ഞാൻ വീൽ ചെയർ ഉപയോഗിച്ചില്ല. പിന്നെ ഇപ്പൊ ഫാമിലിയൊക്കെ ആയിട്ട് അല്ലെ നമ്മളൊക്കെ ആയിട്ട് ആ ഞങ്ങൾ പോകുമ്പോ എവിടെങ്കിലൊക്കെ ഒന്ന് ഒന്നിച്ച് പോവുകയാണ്.
ആ ഞമ്മള് പോകുമ്പോ.
അപ്പൊ സുഹൃത്തുക്കളൊന്നും ഇല്ലാതെ ഞങ്ങൾ ഒന്നിച്ച് എവിടെങ്കിലും പോവുകയാണെങ്കിലൊക്കെ അവിടുന്ന് കിട്ടുന്ന വീൽ ചെയർ ഉണ്ടാവും അല്ലെ. ചില മാളിലൊക്കെ പോയാൽ അവിടുന്ന് കിട്ടുന്ന വീൽ ചെയർ ഉണ്ടാവും. ഇത് ഉപയോഗിച്ച് കണ്ട് പോയാലുണ്ടെന്നല്ലാതെ ഞാൻ സ്വന്തമായിട്ട് വീൽ ചെയർ ഇതുവരെ ഉപയോഗിച്ചില്ല, വാങ്ങിയില്ല.
അപ്പൊ മഴ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് മുമ്പാ വയനാട് മറ്റേ ഇതില്ലേ, ആ ദ്വീപിന്റെ പറയാ വയനാട്ടില് കുറുവാ ദ്വീപ്.
ഉം.
ആ ഈ കുറുവാ ദ്വീപ് പോയപ്പോ ഈ കുറുവാ ദ്വീപൊക്കെ മൊത്തം അവരെന്നെ എടുത്ത് നടന്നതാ. ആ ചുറ്റും അവരെന്നെ എടുത്ത് നടന്നതാ. ഏഹ് അപ്പൊ ഞാൻ ഇപ്പൊ ആലോചിക്കുമ്പോ അതെ, അതാ പറഞ്ഞ എന്താ ആ ഒരുപാട് ഏരിയ ആണല്ലോ ഈ കുറുവാ ദ്വീപിന്റെ, അവിടെ ഒക്കെ അവരെന്നെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരുന്നതാ.
അത് ഒരുപാട് സ്ഥലല്ലേ?
എന്നുവെച്ചാല് അതൊക്കെ ഇപ്പൊ നമ്മൾ ആലോചിക്കുമ്പോ അങ്ങ് വിചാരിക്കൂ അന്ന് പിന്നെ പ്രശ്നമല്ല. ഏഹ് ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുമ്പോ ഓ അന്ന് അത് ചുറ്റും എടുത്തേണ്ടതാണല്ലോ എന്ന് വിചാരിക്കും. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമ്മളെ തുഷാരഗിരി, തുഷാരഗിരി പോയിട്ട് ഒരു പിന്നെ പുറത്തെടുത്തിട്ട് ഇങ്ങനെ വള്ളിയൊക്കെ പിടിച്ച് കേറി കണ്ടാണ് അതിന്റെ മുകളിൽ എത്തിച്ചത്. പിന്നെ ഞാനും കുറെ ഞാനും നടക്കല്ലോ, കുറെ ഞാനും ചെയ്യും, കുറെ വള്ളി പിടിച്ച് ഞാനും കേറും. പിന്നെ ചില പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല, എന്നെ പിടിച്ച് ഇങ്ങനെ കയറാൻ സമ്മതിക്കില്ല. ഓല് പറയുന്നത് ഓലെ എടുത്ത് കയറിക്കോളാം. അങ്ങനെ ഓലെ പുറത്ത് കയറ്റിയിട്ട് എന്താക്കാണ് ആ തുഷാരഗിരി മൊത്തം അതിന്റെ മുകളിൽ വരെ ഞങ്ങള് അങ്ങനെ പോയതാണ്. അപ്പോ ഇതായിരുന്നേ, അതുകൊണ്ടാണ് ഞാനെന്താ പറയുക പല സ്ഥലങ്ങളിലും എത്തിപ്പെടുന്നതും. അവനിപ്പോ ഫുട്ബോളോ കളിക്കുകയാണെങ്കിലും ഓലെ കൂടെ കളിക്കല്ലേ, അതിന് ഓല് നമ്മളെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണല്ലോ നമ്മൾ എന്താ ചെയ്യുന്നത്, ആ ആ അതെ കൂടുതൽ എനിക്ക് എന്തോ പറ്റുന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മാറ്റി നിർത്തിയെങ്കിൽ ഇന്ന് ചിലപ്പോ ഞാൻ എന്താ ഈ വിചാരിക്കുന്ന ഈ സ്ഥലങ്ങളിലും പിന്നെ അതുപോലെ തന്നെ പിന്നെ കളിക്കുന്ന കാര്യങ്ങളാണ് മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും എവിടെയും എത്തിപ്പെടൂലേ അല്ലേ, ഒരാളെ നമ്മളെ അവഗണിച്ചെങ്കിൽ.
ആ കളിക്ക് കൂട്ടൂലാന്ന് പറഞ്ഞാല്.
അപ്പൊ അന്ന് അങ്ങനല്ല, നമ്മളെല്ലാരും പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരാളാണെന്ന് കൂടി ഓൾക്ക് അറിയാ അറിയൂല. കാരണം വെച്ചാല് ഇനി ഓൻ എന്ത് ചെയ്യും, പുഴയിൽ കെടുത്തെറിയും, ഏഹ് തോട്ടിൽ കെടുത്തെറിയും. അപ്പൊ ഇത് പുറത്തുള്ള ആൾക്കാർ കാണുമ്പോ വിചാരിക്കും ഇവരൊക്കെ എന്താ ഇത് അങ്ങനെ ചെയ്യുന്നത്, ഈ കാല് വയ്യാത്തവനെങ്ങനെ ചെയ്യുന്നതൊക്കെ ചെയ്യും അല്ലേ. അപ്പോ അതാണ് പറഞ്ഞത് നമ്മളെ സുഹൃത്തുക്കള് അത്രയും നല്ല മനസ്സുള്ള ആൾക്കാരാണ്. പിന്നെ ഞങ്ങള് കളി കാണാൻ പോണോക്കാം. അപ്പൊ കൊച്ചി കളി കാണാൻ പോയി, ഏഹ് I S L കാണാൻ കൊച്ചി പോവുക. അതൊക്കെ വെച്ചാൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ട്രെയിനിൽ പോകുന്നുണ്ടാവും. ഈ ട്രെയിനിലൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് നമ്മൾ ചിലപ്പോൾ ആ ട്രെയിൻ അവിടെ എത്തുമ്പോഴേക്ക് ട്രെയിൻ എടുത്തു പോയിണ്ടാവും, ചെറുങ്ങനെ എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഓടിയായിട്ട് കയറുക, എന്നെ എടുത്തിട്ട് അവരെന്താ ഓടിപ്പോയിട്ട് അവിടെ കയറുക. ഏഹ് ട്രെയിൻ മൂവ് ചെയ്ത് നിൽക്കുന്നതിനെ കൊണ്ട് പിന്നെ എന്നെ എടുത്ത് കയറാൻ പറ്റൂല, അങ്ങനൊന്നുമില്ല, അതൊന്നും ചിന്തിക്കില്ല. അത് ചിലപ്പോൾ ഓലിനെ എടുത്താൽ ചിലപ്പോൾ ചിലപ്പോൾ അറിയുകയും കൂടിയില്ല, കാരണം ഓൾക്ക് പരിചയമുള്ളത് കൊണ്ട് ഉണ്ടാവില്ല, ഓൾക്ക് അറിയുന്നില്ല ഞാൻ ഓലെ പുറത്തുണ്ടെന്ന് തന്നെ ഓലെ അറിയുന്നില്ല. അപ്പൊ എന്താണ് ഓലെ ഓടി കണ്ടായിട്ട് കയറുക. ഏഹ് ഇതൊക്കെ പിന്നീട് നമ്മൾ ഓരോന്ന് ചിന്തിക്കുമ്പോഴാണ് ഓ അത് അന്ന് അങ്ങനെ ചെയ്തല്ലോ ഞാൻ ചെയ്തല്ലോ വിചാരിക്കും. അന്നെന്ത്, അന്ന് നമ്മൾ കളിച്ച് നടക്കുന്ന ടൈമും ആണല്ലോ. അപ്പോ അങ്ങനത്തെ ഒന്നും ഒരു വിഷയമൊന്നുമില്ല. ഇപ്പൊ കുറച്ച് എന്താ പറയാ കനൊക്കെ കൂടിയിരിക്കുന്നത്. എന്നാലിപ്പോഴും പിന്നെ എൻ്റെ ഒരു മൈൻഡിൽ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പുറത്ത് പോകും, നമ്മൾ വിചാരിക്കും ഒരു ഇലക്ട്രിക് വീൽ ചെയർ ഒക്കെ വാങ്ങണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. ഇൻഷാല്ല ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങും. പിന്നെ എന്നാ പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ സ്വന്തം ഫാമിലി ആയിട്ട് സ്വന്തം പോകാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ പിന്നെ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഈ ഇനി ഏതായാലും എന്താ അറിയോ, ഇവരെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏഹ് പിന്നെ നമ്മൾ സ്കൂളിൽ പോകുമ്പോ സ്കൂളിൽ നിന്നൊക്കെ ഫുള്ള് വരായല്ലോ അല്ലേ.
ഉം.
സ്കൂളിൽ പിന്നെ എപ്പോഴും നമ്മൾ ഓരെ കൂടെ തന്നെയാണ്.
അപ്പൊ ഇതിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ ആര് എന്ത് പറയുകയാണെങ്കിലും ഇപ്പൊ സ്കൂളിൽ തന്നെ ടീച്ചേഴ്സൊക്കെ പറയായി നമ്മളെ സുഹൃത്തുക്കളെ കുറിച്ച്, പിന്നെ അവര് ഇങ്ങനെ എടുത്തു കൊണ്ടുപോകണെ കുറിച്ച്, പിന്നെ അതുപോലെ തന്നെ എടുത്തു കൊണ്ടുപോയി ഗ്രൗണ്ടിൽ കളിക്കാൻ പോണതും എല്ലാം ടീച്ചേഴ്സൊക്കെ പറയായി. അപ്പൊ ഞാൻ പറഞ്ഞില്ല, പാത്തൂനൊക്കെ ഒരു ഒരു അത്ഭുതമായി.
അത്ഭുതായി.
ആ
ഓന്റെ ഉടനെ എന്തോരാ ഒരാളങ്ങനെ എടുത്തിട്ട് നടക്കുക എന്നുള്ള ഒരു
അതെ, നടക്കാന്നുള്ള അതൊക്കെ നിങ്ങളിങ്ങനെ ചോദിക്കുകയും ചെയ്യും, നിങ്ങളെ ഞാൻ ഉൾക്കൊണ്ടാവും അങ്ങനെ എടുക്കാൻ. ഞാൻ പറഞ്ഞ അതൊക്കെ അവർക്ക് പരിചയമായിപ്പോയതാണ്, അതൊരു വിഷയമല്ല. അതാണ്. ഏഹ്
ഞാനിങ്ങനെ വിചാരിക്കാൻ എല്ലാരും ആണെങ്കിലും പുറത്തു പോകുമ്പോ ഉം ഒരു ഭക്ഷണം കഴിക്കാൻ കേറാൻ എന്ത് ചെയ്യും, ഉം ടോയ്ലറ്റ് പോണെങ്കിൽ എന്ത് ചെയ്യുംന്ന് ഞാൻ ഇവിടുന്ന് പോകുമ്പോഴെനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും, എന്താ ചെയ്യാ ചെയ്യാന്ന്.
അതെ. അപ്പൊ
പക്ഷെ ഒരു വട്ടം ഒന്ന് രണ്ട് വട്ടം പോയപ്പോ പിന്നെ ശരിയായി. എന്താ എല്ലാം ഇങ്ങനെ ആ അതന്നെ എല്ലാം ഓലങ്ങ് എടുത്തു കൊണ്ടുപോകും എല്ലാത്തിനു വേണ്ടിട്ടും.
എങ്ങനെ എങ്ങനെ കാണുന്നുള്ളത്. ആ അതന്നെ, അതെ. അപ്പൊ അതാണ് അതിനെ കൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഞാൻ അറിഞ്ഞില്ല. അപ്പൊ സുഹൃത്തുക്കളെ കുറിച്ച് പറഞ്ഞാല് ഈ വീഡിയോ മതിയാവില്ല, ഏഹ് രണ്ടാമത്തെ വീഡിയോ മതിയാവില്ല, ഒരുപാട് പറയാനുണ്ടാവും. നമ്മളെ സുഹൃത്തുക്കളെ വെച്ചും കണ്ടൊക്കെ നമുക്ക് വേറെ വീഡിയോ ചെയ്യാൻ ഇൻഷാ അള്ളാ. പിന്നെ നമ്മളിപ്പോ റീൽസിലൊക്കെ എല്ലാവരും നമ്മളെ സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ അതുകൊണ്ട് ഇനി ഓരോ ഓരോരുത്തരെയും നമ്മൾ പരിചയപ്പെടുത്തണം ഇൻഷാ അള്ളാ. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർ പല നാട്ടിലും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഓരോ സപ്പോർട്ടുകളൊക്കെ കിട്ടിയാൽ എന്തായാലും അവർക്കൊക്കെ പല എല്ലാവർക്കും പല കഴിവുകളും ഉണ്ടാകും. അപ്പോൾ അവരെ സുഹൃത്തുക്കളെ സപ്പോർട്ടുകളൊക്കെ നല്ലോണം കിട്ടുകയാണെങ്കിൽ എന്താ പറയുക, പിന്നെ അവരൊക്കെ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരും, എന്തെങ്കിലും ഉയർച്ചയിലെത്തിക്കും. കാരണം ഇവരുടെ കഴിവുകളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് എന്താവുക, പിന്നെ ഇങ്ങനെ എവിടെങ്കിലും എത്തിപ്പെടാൻ കഴിയുക. ഇത് നമ്മൾ
അല്ലെങ്കിൽ കാല് സുഖമില്ലാത്ത ആളാണ് അവിടെ ഇരുന്നോ, അല്ലെങ്കിൽ ഇനിയൊന്നും വരണ്ട, അങ്ങനെയൊക്കെ ആ ഒരു ഇതിലാണെങ്കിൽ.
ആ അവിടെ ഇരുന്നോന്നൊക്കെ ആ അതൊക്കെ പറഞ്ഞാല് ഞാനും ഒന്നും ചെയ്യാൻ പറ്റാതെ വീട്ടിൽ തന്നെ ആയി പോവുകയാണ് അല്ലേ? അപ്പൊ അതുപോലെ ഇത് പലരും പല കഴിവുകളുണ്ടാവും. അപ്പൊ അവരൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പല നാട്ടിലും പല ആൾക്കാരും ഉണ്ടാകുമല്ലോ, പല രീതിയിലുള്ള ആൾക്കാർ. ചിലപ്പോൾ കൈകൾ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഓല് പല ചിത്രങ്ങളും അതും ഇതൊക്കെ വരച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടാവും. അപ്പൊ അതിനൊക്കെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ആ ഞാൻ സംസാരിക്കട്ടോ. അപ്പൊ അടുത്ത മഴ വരികയാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. കാരണം അടുത്ത മഴ വന്നാല് പിന്നെ ഇവിടുന്ന് ഓടേണ്ടി വരും വീട്ടിലേക്ക്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. ഓക്കെ ഓക്കെ ബിലാലെ, ഓക്കെ ബൈ കൊടുക്ക്, ഹായ് കൊടുക്ക്.
ബൈ കൊടുക്ക് ബിലാൽ.
ആ ഹായ്.